നമസ്കാരം. Spiritual Guru പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ഏതൊരു പ്രതികൂല സാഹചര്യത്തെയും അതിജീവിക്കുന്നതിനുള്ള ഒരു കഴിവും ശക്തിയും ആത്മവിശ്വാസവുമൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ നിങ്ങളുടെ സാഹചര്യം നിലവിൽ എന്തു തന്നെയായാലും അവിടെ ഒരു ഭയത്തിൻ്റെയോ ആശങ്കയുടെയോ ഒന്നും ആവശ്യമില്ല. തീർച്ചയായിട്ടും ഇപ്പോഴുള്ള നിങ്ങളുടെ ആ ഒരു മോശം സാഹചര്യത്തിൽ നിന്നും വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ള ഒരു സന്ദേശമാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും ചില വ്യക്തികളുമായിട്ട് ചില സംഘർഷത്തിലൊക്കെ ഏർപ്പെടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ജോലി സ്ഥലത്തോ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും വെച്ച് ഒരു സംഘർഷമുണ്ടാവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു മുൻകരുതൽ എന്ന പോലെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു പ്രശ്നവും ഉണ്ടാവാതിരിക്കാനായിട്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. മറ്റുള്ളവരെ നിങ്ങളെ എത്ര പ്രകോപിപ്പിക്കാനായിട്ട് ശ്രമിച്ചാലും അവിടെ നിങ്ങൾ പ്രകോപിതരാവാതെ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അതായത് പലതും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് വിട്ടുകളയുക. ഒരുപക്ഷെ അത്തരം സംഘർഷങ്ങളൊക്കെ വലിയ പ്രശ്നങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആത്മനിയന്ത്രണം പാലിക്കുക എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് എപ്പോഴും പ്രാധാന്യം നൽകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും ഈശ്വരനിൽ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ സമർപ്പിച്ചുകൊണ്ട് നല്ലൊരു മാറ്റത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു കാത്തിരിപ്പ്, പ്രതീക്ഷകളൊക്കെ യാഥാർത്ഥ്യമാവാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ മാനസികാവസ്ഥയിലായാലും നിങ്ങളുടെ സാഹചര്യങ്ങളിലായാലും പോസിറ്റീവായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു സമയം വന്ന് ചേരും എന്നുള്ളതാണ് കാണുന്നത്.
അപ്പോൾ അവിടെ നിങ്ങൾ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്തു തീർക്കാനും ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുമൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
അതേപോലെ തന്നെ പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഉണ്ടാവും എന്നുള്ളതാണ് കാണുന്നത്. ചില കാര്യങ്ങളിൽ വളരെയധികം സന്തോഷം അനുഭവിക്കുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആ ഒരു കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്ന, നിങ്ങൾക്ക് ആഗ്രഹ സബലീകരണം സാധ്യമാവുന്നൊക്കെ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ഇവിടെ ഈ ഒരു സമയം നിങ്ങൾക്ക് വളരെയധികം ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പലരും എത്തിച്ചേരുന്നുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളെ സ്വയം സ്നേഹിക്കാനും നിങ്ങളുടെ സമാധാനവും സന്തോഷവും കണ്ടെത്തുന്നതിലുമൊക്കെ വളരെയധികം പ്രാധാന്യം നൽകാനായിട്ട് നിങ്ങളിൽ പലരും തയ്യാറാവുന്നതായിട്ടാണിവിടെ കാണുന്നത്. കൂടാതെ ദൈവിക സംരക്ഷണം നിങ്ങൾക്ക് ചുറ്റും നിലകൊള്ളുന്നതായിട്ട് കാണുന്നുണ്ട്.
അതുപോലെ വളരെ ശാന്തമായിട്ട് പക്വതയോടെ ഏതൊരു കാര്യത്തെയും നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാറുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ശക്തി, ക്ഷമ ഇവയൊക്കെ പരീക്ഷിക്കപ്പെടുന്ന ഏതൊരു സാഹചര്യം നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നാലും അവിടെ ആത്മവിശ്വാസത്തോടെ ശാന്തതയോടെ യുക്തിപരമായിട്ട് ആ ഒരു സാഹചര്യത്തെ കൈകാര്യം ചെയ്യാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളതാണ്. കൂടാതെ ഇവിടെ നിങ്ങളിലേക്ക് ചില തിരിച്ചറിവുകൾ വന്ന് ചേരുന്നുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ സാഹചര്യത്തെക്കുറിച്ചോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ അറിയരുത് എന്ന് കരുതി മറ്റുള്ളവർ നിങ്ങളിൽ നിന്നും എന്തെങ്കിലും കാര്യങ്ങൾ മറച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആ ഒരു കാര്യം മറ നീക്കി പുറത്തു വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് നിങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പ്രപഞ്ചം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ നിങ്ങളുടെ നിലവിലുള്ള ജീവിത സാഹചര്യങ്ങളിലേക്ക് അപ്രതീക്ഷിതമായിട്ട് ഒരുപാട് പോസിറ്റീവ് മാറ്റങ്ങൾ വന്ന് ചേരുന്നുണ്ട്. അതിലൂടെ പ്രപഞ്ചത്തിലുള്ള നിങ്ങളുടെ വിശ്വാസം, ഈശ്വരനിലുള്ള നിങ്ങളുടെ ആ ഒരു വിശ്വാസം വർദ്ധിച്ചു വരുന്നുണ്ട്.
കൂടാതെ നിങ്ങളുടെ കുടുംബജീവിതത്തിലായാലും നിങ്ങളുടെ സൗഹൃദങ്ങളിലായാലും നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന, നിങ്ങളെ അവഗണിക്കുന്ന ഒക്കെ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ അവിടെ നിങ്ങളെ കുറ്റപ്പെടുത്തിയ ആ വ്യക്തികൾ തന്നെ നിങ്ങളെ തേടി വരുന്ന, നിങ്ങളെ ചേർത്ത് നിർത്തുന്നൊക്കെ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നുണ്ട്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബന്ധം വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുമായുള്ള ഒരു വിവാഹം പലർക്കും സാധ്യമാവുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്.
അതുപോലെ നിങ്ങളിൽ പലരും വളരെ വിശാലമായിട്ട് ചിന്തിക്കാനായിട്ട് തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷേ മുമ്പ് ചിന്തിക്കാതെ ആലോചിക്കാതെയൊക്കെ പലതും പറയുകയും പ്രവർത്തിക്കുകയും നിങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ
നിങ്ങൾ പലതും തിരിച്ചറിയാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. മുമ്പ് പല കാര്യങ്ങളിലും വേണ്ട രീതിയിലുള്ള ഒരു ആലോചന നിങ്ങൾക്ക് ഇല്ലാത്തതിനാൽ പലതരത്തിലുള്ള അബദ്ധങ്ങളും തെറ്റുകളും നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാവാം. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ഇനി എന്ത് കാര്യവും നന്നായിട്ട് ആലോചിച്ച് മാത്രമേ പറയുകയുള്ളൂ, പ്രവർത്തിക്കുകയുള്ളൂ എന്ന്.
കൂടാതെ ഇവിടെ ഭാഗ്യം ഈ ഒരു സമയം നിങ്ങളിൽ വർദ്ധിച്ചു നിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു ഫലം നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും നിങ്ങൾ വലിയ രീതിയിലുള്ള പരിശ്രമങ്ങൾ നടത്തിയില്ലെങ്കിൽ പോലും അത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്നുള്ളതാണ്. കൂടാതെ തീർച്ചയായിട്ടും ഇവിടെ പുതിയ തുടക്കങ്ങളുടെയും അവസരങ്ങളുടെയും ഒക്കെ ഒരു എനർജി തന്നെയാണ് വീണ്ടും വന്നിരിക്കുന്നത്. വളരെയധികം അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയമാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത്. അതിനാൽ തന്നെ ഈ ഒരു സമയം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താനും നിങ്ങളുടെ ആശയങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരാനുമൊക്കെ നിങ്ങൾ ശ്രമിക്കണം എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.